ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും ചോറിനും ഒക്കെ പറ്റിയ ഒരു ചിക്കന്റെ കറി ഉണ്ടാക്കിയാലോ? റോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ വിളിക്കുകയും ചെയ്യാം. എന്തായാലും നമ്മുടേതായ സ്റ്റൈലിൽ ഒരു കറി. അതിനാവശ്യമുള്ളത് 1.5 കിലോ ചിക്കൻ ഉണ്ട്. അതിനകത്ത് ദാ കനം കുറച്ച് ഒരു 5 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 തക്കാളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ട് ആണെങ്കിൽ 3 തക്കാളി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ കുറച്ച് ഗരം മസാല, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുരുമുളക് പൊടി. നെയ്ക്കകത്താണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഈ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണയ്ക്കല്ല ഈ ഒരു കറിക്ക് ടേസ്റ്റ് വരിക. ഒന്നുകിൽ നെയ്യ് അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വായോ. ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിക്കോട്ടെ. ചട്ടി ചൂടാകുന്ന സമയത്ത് ചിക്കനകത്തോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിനകത്തോട്ട്, കുറച്ച് ഗരം മസാല. ഇതൊന്ന് പുരട്ടി വെക്കാം. തീരെ ചെറിയ കഷ്ണമാവരുത്, ഒരു കറി സൈസ് ഇല്ലേ. ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇത് പറയാൻ മറന്നുപോയോ? ദാ നമ്മൾ ഇതിനകത്ത് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, പച്ചമുളക്, പട്ട ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ മുഴുവനോടെ ഉള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ദാ മസാലയൊക്കെ പുരട്ടി അവിടെ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. നമ്മുടെ നെയ്യൊക്കെ നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പിടുത്തം സവോള, ഇത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണേ. ബാക്കിക്കകത്താണ് നമ്മൾ മസാല ഉണ്ടാക്കുക. ഇത് ഒരു പിടുത്തം വറുത്ത് നമുക്ക് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ സവോള ഒന്ന് ചെറുതായിട്ടൊന്നായി വരുമ്പോ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. ഇത് രണ്ടും കൂടെ നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കണം. സവോള എല്ലാം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരി മാറ്റി വെക്കണേ. എടുത്തു വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പൂ എല്ലാം കൂടെ ഒന്ന് എടുത്ത് ഇട്ടേക്കാം. ഏലക്ക അതെല്ലാം കൂടെ ഇട്ടു. അതൊന്ന് പൊട്ടി വരുമ്പോ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാവേ. മൊത്തത്തിലിട്ടോ. എന്നിട്ട് ഈ നെയ്ക്കകത്ത് കിടന്ന് അതിനെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ജലാംശം പുറത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നെയ്ക്കകത്തെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഈ ചിക്കൻ ഇങ്ങനെ കറി വെക്കുമ്പോ ഒരു നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. നെയ്യ് ഇഷ്ടമില്ലാത്തവരോ അങ്ങനെ വേണ്ട, വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് വേറെ ഏത് എണ്ണയാണേലും എടുത്തോ കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കാത്ത ഒരു കറിയാണ് കേട്ടോ. ചെറിയൊരു ഗ്രേവിയിൽ ഉള്ള ഒരു കറിയാണ്. ഏകദേശം ഇതിനകത്ത് നിന്ന് വെള്ളമൊക്കെ പതിയെ പുറത്ത് വന്ന് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇടുന്നത് 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാ കേട്ടോ, പേസ്റ്റ് അല്ല, ചതച്ചത്. അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിലുള്ള ആ പൊടിയില്ലേ, കുരുമുളക് പൊടിയും നമ്മുടെ ചിക്കൻ മസാല. ഈ ചിക്കൻ മസാലയൊക്കെ നമ്മൾ പൊടിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും ഇടുന്നത് കേട്ടോ. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല. ഈ ഒരൊറ്റ ചേർക്കലേ ഉള്ളേ, കറി സെറ്റാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് തക്കാളി പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ഒഴിച്ചു. ഉപ്പ് നമ്മൾ ചിക്കനെ പെരട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഉപ്പിന്റെ ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് നല്ലായിട്ടൊന്ന് വെന്തോട്ടെ. ഒരു പകുതി വേവ് ആകുമ്പോഴേ നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇടുവുള്ളേ. ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. നമ്മുടെ ചിക്കൻ ഒന്നേ ഇളക്കണ്ടേ. ഇതാ നമ്മള് വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, അതിനകത്ത് നിറങ്ങിയ വെള്ളം കണ്ടോ. ഈ സമയത്തെ സവോള ഇട്ട് കൊടുക്കണം, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. മൂടി വെക്കാം, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇളക്കി വിടാം. കണ്ടോ, സവോളയൊക്കെ അതിനകത്ത് അങ്ങനെ കിടന്ന് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. പിന്നെ ആ സമയത്ത് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് ഇളക്കുക. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ നമ്മള് വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇടുക. ഇച്ചിരി മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇടുക. എൻ്റെ മല്ലിച്ചപ്പില്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില കൊണ്ട് ഭയങ്കര മഴയായോണ്ട് ഇപ്പോ വിടാനും പറ്റൂല കടയിൽ. അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ ലാസ്റ്റ് ഇട്ടോണം കേട്ടോ. അപ്പൊ ഒരു നല്ലൊരു ടേസ്റ്റ് ആവും. അപ്പൊ നമുക്ക് കറിവേപ്പില ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഉപ്പൊന്ന് നോക്കണേ, കുറച്ച് ഉപ്പ് വേണം. പെരട്ടിയ ഉപ്പല്ലേ ഉള്ളൂ, കുറച്ച് ഉപ്പ് കൂടെ വേണേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താ, കുറച്ച് കറിവേപ്പില ഇട്ടു, ഇച്ചിരി നമ്മുടെ ഗരം മസാല ഉണ്ടായിരുന്നു അതും ഇട്ടു. വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള. ഈ സമയത്താണ് മല്ലിച്ചപ്പ് വേണ്ടിയത്, ഇല്ലാത്തത് കൊണ്ട് ഇടുന്നില്ല. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. ഒരു ചിക്കൻ കറി റോസ്റ്റ് എന്ന് പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാ. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന് മാത്രം ചേർക്കുക, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇനി നമ്മുടെ കറി ഒന്ന് ഇളക്കാവേ.
നല്ല ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു കഷ്ണം ഒന്ന് കഴിച്ചു നോക്കാം അല്ലെ? നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്രേവി ആദ്യം നോക്കാവേ. സവോളയുടെ ഒരു കടിയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സവോള ചിക്കൻ ഒരു പകുതി വേവായപ്പോ ഇട്ടത്. ഒരു പീസ് എടുത്ത് നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസം. പിന്നെ നെയ്യിലാണ്, അതിൻ്റെതായ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഉണ്ട്. അത് തന്നെ. അപ്പം എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.